അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പലരും എന്നോട് മെസ്സേജ് അയച്ച് ചോദിക്കാറുള്ള ഒരു സംശയമാണ്. അധികവും സ്ത്രീകളാണ് അത് ചോദിക്കുന്നത്. മുഖത്ത് ക്രീമുകൾ ഉപയോഗിക്കാമോ, മുഖം വെളുക്കാനുമൊക്കെ ക്രീമുകൾ അതൊക്കെ ഉപയോഗിക്കാൻ പാടുണ്ടോ, ഉപയോഗിക്കാമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവർക്കതിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാൽ മൊത്തത്തിൽ എല്ലാവർക്കും കൂടി മനസ്സിലാക്കാൻ വേണ്ടി ആ മറുപടി തരുന്നതോടൊപ്പം മുഖസൗന്ദര്യം വർദ്ധിക്കാൻ ആവശ്യമായ ഒരു ആയത്താണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. മുഖസൗന്ദര്യം വർദ്ധിക്കുക, മുഖത്ത് നല്ല ഐശ്വര്യമുണ്ടാവുക, മുഖത്ത് നല്ല പ്രകാശമുണ്ടാവുക, അതിനൊക്കെ ഉപകരിക്കുന്ന ഒരു ആയത്ത് അത് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ആ ചോ സംശയത്തിന്റെ മറുപടിയും കൂടി പറയാം. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മുഖത്ത് ക്രീമുകൾ അത് സൗന്ദര്യത്തിന് വേണ്ടിയായാലും മുഖം തിളങ്ങാൻ വേണ്ടിയായാലും മുഖത്തെ പാടുകൾ പോകാൻ വേണ്ടിയാണെങ്കിലും അതൊക്കെ ഉപയോഗിക്കുന്നത് നമ്മുടെ നിയ്യത്തനുസരിച്ചാണ് അത് ശരിയാകുന്നത്. ഉദാഹരണത്തിന് ഒരു സഹോദരി മുഖത്ത് ക്രീമുകളൊക്കെ പുരട്ടുന്നുണ്ട്. അത് അവരുടെ ഉദ്ദേശം എൻ്റെ മുഖമൊക്കെ വെളുത്ത് ഞാൻ പുറത്തിറങ്ങി നടക്കുമ്പോൾ മറ്റുള്ളവർ കാണണം എന്ന ഉദ്ദേശമാണെങ്കിൽ അത് ഹറാമാണ്. അതല്ല, തൻ്റെ ഭർത്താവിനെ കാണിക്കാൻ വേണ്ടിയാണ് തൻ്റെ മുഖം വെളുപ്പിക്കുന്നതെങ്കിൽ അത് ക്രീം തേച്ചിട്ടാണെങ്കിലും അതുപോലെ മറ്റു മരുന്നുകൾ പുരട്ടിയിട്ടാണെങ്കിലും ആ മുഖം വെളുപ്പിക്കുന്നത് തൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ ആ സൗന്ദര്യം പ്രകടിപ്പിക്കുക എന്ന ഉദ്ദേശമാണെങ്കിൽ അവിടെ ഹറാമില്ല. മറിച്ച് മറ്റുള്ളവരെ കാണിക്കുക, പുറത്തിറങ്ങി നടക്കുമ്പോൾ മറ്റുള്ളവരെ മറ്റുള്ളവർ എനിക്ക് എൻ്റെ സൗന്ദര്യം കാണണം എന്ന ചിന്തയിലാണെങ്കിൽ അത് ഹറാമാണ്. അതുപോലെ പുരുഷന്റെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. അവൻ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത്, ക്രീമുകൾ തേക്കുന്നത് പുറത്തു പോകുമ്പോൾ എൻ്റെ മുഖസൗന്ദര്യം മറ്റുള്ള സ്ത്രീകളൊക്കെ കാണണം എന്ന ഉദ്ദേശമാണെങ്കിൽ അവിടെയും ഹറാമാണ്. അതല്ല, എൻ്റെ മുഖത്തൊരു പ്രകാശം വരണം, മുഖത്തൊരു റാഹത്തുണ്ടാകണം, എൻ്റെ ഭാര്യയ്ക്കൊന്ന് സന്തോഷമുണ്ടാകണം എന്നൊക്കെ ചിന്തിച്ചിട്ടാണെങ്കിൽ അവന് ഹലാലാണ്. അപ്പോൾ നിയത്തനുസരിച്ചാണ് ആ വിഷയങ്ങളുടെ കിടപ്പ്. എന്നാൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് സൗന്ദര്യമുണ്ടാവുക എന്നത്.
ഞാൻ ഈ പറയുന്ന കാര്യം അത് ചെയ്യുന്നവർക്കാണ് അതിന്റെ ഉപകാരമുണ്ടാവുക. അങ്ങനെ ആഗ്രഹിക്കുന്നവർ, സൗന്ദര്യം വർദ്ധിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ, ഞാനിത് പറയുന്നത് ഈ പറയുന്ന ആയത്ത് ഞാൻ പറയുന്ന രൂപത്തിൽ ചൊല്ലുക, ഓതുക. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് രേഖപ്പെടുത്തുന്നത് കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നവനാണ്. അപ്പോൾ സൗന്ദര്യത്തിന് ഇസ്ലാമിൽ പ്രാധാന്യമുണ്ട്. പ്രാധാന്യമില്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്രയ്ക്ക് വലിയ സൗന്ദര്യം അല്ലാഹു കൊടുക്കുമോ? സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യമുള്ളത് കൊണ്ടാണല്ലോ അവിടത്തേക്ക് ഈ ലോകത്തിൽ ഏറ്റവും വലിയ സൗന്ദര്യം കൊടുത്തത്. മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. വളരെ നല്ല സൗന്ദര്യത്തിന്റെ ഉടമയായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാം. എന്നാൽ ആ യൂസുഫ് നബിയുടെ സൗന്ദര്യവും അതിന്റെ അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമ്മൾക്കറിയാം. ആ ചരിത്രമൊക്കെ നമുക്കറിയാം. സുലൈഖ ബീവിയുടെ ചരിത്രമൊക്കെ നമുക്കറിയാം. എന്നാൽ ആ യൂസുഫ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത സൗന്ദര്യത്തെക്കാൾ എത്രയോ വലിയ സൗന്ദര്യമാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു കൊടുത്തത്. ദുനിയാവിൽ അല്ലാഹു ഏറ്റവും കൂടുതൽ സൗന്ദര്യം കൊടുത്തത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അപ്പോൾ സൗന്ദര്യത്തിന് പ്രാധാന്യമുണ്ട്. ആ സൗന്ദര്യത്തിന് പ്രാധാന്യമുണ്ട്. സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ നിയമങ്ങൾ അവിടെ പാലിക്കണമെന്ന് മാത്രം. സ്ത്രീകൾ മറ്റുള്ള പുരുഷന്മാരെ കാണിക്കാൻ വേണ്ടി, അവരുടെ മുന്നിൽ ചമഞ്ഞൊരുങ്ങി നടക്കാൻ വേണ്ടി സൗന്ദര്യം വർദ്ധിപ്പിക്കൽ ഹറാമാണ്. സ്ത്രീകൾ കാണാൻ വേണ്ടി പുരുഷന്മാരും സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കൽ ഹറാമാണ്. അങ്ങനെയല്ലെങ്കിൽ അത് അനുവദനീയവുമാണ്. എന്നാൽ നമുക്ക് മുഖസൗന്ദര്യം വർദ്ധിക്കാൻ, മുഖത്ത് ഈമാൻ വർദ്ധിക്കാൻ, മുഖത്ത് പ്രകാശം വർദ്ധിക്കാൻ ഒരായത്ത് ഞാൻ പഠിപ്പിച്ചു തരാം. സൂറത്ത് ആലു ഇമ്രാനിലെ നൂറ്റിയേഴാമത്തെ ayath. അത് അഞ്ച് വഖത്ത് നിസ്കാരത്തിന് ശേഷവും അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ എന്ത് ചെയ്യണം? അത് മൂന്ന് പ്രാവശ്യം വീതം ആയത്തോതണം. അതുപോലെ കഴിയുമെങ്കിൽ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും അത് ഓതണം. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഞാൻ ഈ പറയുന്ന ആയത്ത് ഓതി കൈവെള്ളയിലേക്ക് ഊതിയിട്ട് മുഖത്ത് തടവുക. സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റിയേഴാമത്തെ ആയത്ത്, വഅമ്മല്ലദീന ബിയല്ലത്ത് വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാഹ് ഹും ഫീഹാ ഖാലിദൂൻ. അതിനു മുമ്പ് ഞാനൊരു കാര്യം മറന്നുപോയി. ഈ ആയത്ത് ഓതുന്നതിന് മുമ്പ് ആദ്യം മൂന്ന് സ്വലാത്ത് ചൊല്ലണം. ആദ്യം മൂന്ന് സ്വലാത്ത് ചൊല്ലുക, ശേഷം ഈ ആയത്ത് മൂന്ന് പ്രാവശ്യം ഓതുക. വഅമ്മല്ലദീന ബിയല്ലത്ത് വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാ ഹും ഫീഹാ ഖാലിദൂൻ. ഈ ആയത്ത് മൂന്ന് പ്രാവശ്യം ഓതിയതിന് ശേഷം മൂന്ന് സ്വലാത്ത് ചൊല്ലുക. ആദ്യം മൂന്ന് സ്വലാത്ത്, പിന്നെ മൂന്ന് പ്രാവശ്യം ഈ ആയത്ത് ഓതുക, അതിനുശേഷം വീണ്ടും മൂന്ന് സ്വലാത്ത് ചൊല്ലുക. എന്നിട്ടാണ് കൈവെള്ളയിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ഊതി നമ്മുടെ മുഖത്ത് തടവുക. മുഖത്ത് നല്ല ഐശ്വര്യം അള്ളാഹു തരുന്നതാണ്, മുഖത്ത് പ്രകാശം തരുന്നതാണ്, സൗന്ദര്യം അള്ളാഹു വർദ്ധിപ്പിച്ചു തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.